ജീവിത പങ്കാളികൾക്ക് തങ്ങൾക്കിനി ഒരു തരത്തിലും യോജിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഘട്ടം വരുമ്പോഴാണല്ലോ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്യുന്നത്. അത്തരത്തിൽ പങ്കാളികളിൽ ഒരാൾ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്യുകയും എതിർകക്ഷി മനഃപൂർവ്വം കോടതിയിൽ ഹാജരാകാതെ ഇരിക്കുകയും ചെയ്താൽ അത്തരത്തിൽ വരുന്ന കാലതാമസം, മനഃപൂർവ്വം വരുത്തുന്ന ഈ കാലതാമസം നമുക്കെങ്ങനെ മറികടക്കാൻ കഴിയും എന്ന് പലർക്കും ഒരു സംശയമുണ്ട്. സാധാരണഗതിയിൽ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തു കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് എതിർകക്ഷിക്ക് നോട്ടീസ് അയക്കും. നോട്ടീസ് അയച്ചാലുടൻ കോടതിയിൽ ഹാജരാവുകയാണ് വേണ്ടത്. കോടതിയിൽ ഹാജരായി കഴിഞ്ഞാൽ ഇരു കക്ഷികളെയും കോടതി കൗൺസിലിങ്ങിന് വിടും. അതിനുശേഷം മീഡിയേഷന് വിടും. ഇത് രണ്ടും ഫെയിലായാൽ മാത്രമേ കേസ് കണ്ടസ്റ്റിങ്ങിലേക്ക് പോകത്തുള്ളൂ. പരമാവധി തർക്കം രമ്യമായി പരിഹരിക്കാനേ കോടതി ശ്രമിക്കത്തുള്ളൂ. ഇവർ ഒരു തരത്തിലും യോജിച്ചു പോകാൻ പറ്റാത്തവരാണ് എന്ന് മനസ്സിലാകുമ്പോഴാണ് കേസ് കണ്ടസ്റ്റിങ്ങിലേക്ക് പോകുന്നത്. കേസ് കണ്ടസ്റ്റിങ്ങിലേക്ക് പോയതിനു ശേഷം എതിർകക്ഷിക്ക് ഇത് സംബന്ധിച്ചുള്ള തർക്കമെടുക്കാവുന്നതാണ്. പക്ഷേ കോടതിയിൽ നിന്ന് നോട്ടീസ് ലഭിച്ചിട്ടും ഞാൻ പോകുന്നില്ല, എൻ്റെ ജീവിത പങ്കാളി എങ്ങനെ ഡിവോഴ്സ് മേടിക്കും അതൊന്ന് കാണട്ടെ എന്ന് കരുതി വീട്ടിൽ ഇരിക്കാമെന്നാരും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ ധരിച്ച് വീട്ടിലിരുന്നാൽ, നോട്ടീസ് ലഭിച്ചിട്ടും കോടതിയിൽ ഹാജരാകാതെ വീട്ടിലിരുന്നാൽ ആരാണോ ഫയൽ ചെയ്തത് അവർക്കനുകൂലമായി എക്സ്പാർട്ടെ ഡിവോഴ്സ് കോടതി അനുവദിച്ച് നൽകുന്നതാണ്.